ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി എടുത്തുകൂട്ടിയ മണ്ണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ ഇടിഞ്ഞ് വ്യാപകമായി കൃഷി നശിക്കുന്നതായി പരാതി. ബാക്കി നിൽക്കുന്ന ഭാഗം വിണ്ടുകീറി ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാമെന്ന അവസ്ഥയിലുമാണ്. പാത കടന്നുപോകുന്ന മേഖലകളിലെ വീടുകളും അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. അടിഭാഗത്തുള്ള നാലോളം വീടുകളും കൃഷിയിടവും അപകടഭീതിയിലാണ്.
മലയോര ഹൈവേ കടന്നുപോകുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മുല്ലക്കാനത്തിന് സമീപമാണ് നാലോളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി തോരാതെ പെയ്ത മഴയിൽ എടുത്തിട്ടുയർത്തിയ മണ്ണ് വലിയ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലാണ് കൃഷിയിടത്തിലൂടെ കുത്തിയൊലിച്ചത്. വ്യാപകമായി കൃഷിയിടം മണ്ണ് മൂടി നശിക്കുകയും ചെയ്തു. ബാക്കിയുള്ള ഭാഗം ഏതു നിമിഷവും ഇടിഞ്ഞെത്താവുന്ന അവസ്ഥയിലാണ്. മരണഭീതിയോടെയാണ് കിടന്നുറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഈ 10,000-5000 ലോഡ് മണ്ണ് മൊത്തം ഒരു ആർട്ടിഫിഷ്യൽ മല തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു മൂല ഇടിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഒത്തിരി കൃഷിയിടവും അതോടൊപ്പം തന്നെ ഞങ്ങൾ താഴെ താമസിക്കുന്ന ഞങ്ങളുടെ വീടിനും വൻ ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഇടിച്ചിലിന് തന്നെ ഞങ്ങളുടെ ഒത്തിരി കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഇടിച്ചിൽ ഇടിയാൻ സാധ്യതയായിട്ട് ഇപ്പോൾ ഇത് വിള്ളലെല്ലാം കാണാമല്ലോ. അപ്പോൾ ഈ അടുത്ത മഴയ്ക്ക് 100% ഇത് ഇടിഞ്ഞു പോരും. ഇടിഞ്ഞു പോന്നാൽ രണ്ട് വീട് പൂർണ്ണമായും അവിടെ താമസിക്കുന്ന ആളുകളും കാണില്ല.
2021-ലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ ചുമതലയുള്ള EKK infrastructure എന്ന കമ്പനിക്ക് സ്ഥലമുടമയായ ചെറുതാനിക്കൽ ബിബിൻസി സൗജന്യമായി മണ്ണ് നിക്ഷേപിക്കുന്നതിന് സ്ഥലം വിട്ടു നൽകുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ മണ്ണ് നീക്കി സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതിന് കമ്പനി തയ്യാറായില്ല. തുടർന്ന് സ്ഥലമുടമ തന്നെ താഴ്വശത്തുള്ള വീടുകൾക്കും കുടിവെള്ള പദ്ധതികൾക്കുമടക്കം ഇത് ഭീഷണിയാകുമെന്നും മണ്ണ് നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
2021 ഫെബ്രുവരി മാസത്തിൽ വിട്ടുകൊടുത്ത ഈ സ്ഥലത്ത് അവർ പറഞ്ഞതിൽ കൂടുതൽ മണ്ണ് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യും. എന്നാൽ പണി പൂർത്തിയായതിനു ശേഷം ഇത് തിരിച്ച് ഇവിടുന്ന് കോരി മാറ്റുകയോ ഇല്ലെങ്കിൽ താഴെയുള്ളവർക്ക് ഭീഷണിയില്ലാത്ത രീതിയിൽ ഇത് നികത്തി തരികയോ ചെയ്യാമെന്ന് നമ്മളോട് വാക്കാൽ പറഞ്ഞിരുന്നു. എന്നാൽ 2024 വരെ ആയിട്ടും ഇത് ഈ സ്ഥലത്ത് മറ്റ് പുനർക്രമീകരണങ്ങളൊന്നും നടത്താതിരുന്നത് കൊണ്ട് PWD മിനിസ്റ്റർക്ക് 2024 ഒക്ടോബർ മാസം ഈ താഴത്തെ വീടുകളുടെയും താഴത്തെ കുടിവെള്ള പദ്ധതിയുടെയും മുകളിലേക്ക് ഈ മണ്ണിടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഈ സ്ഥലത്തേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള വഴി ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് ഇത് കോരി മാറ്റുകയോ ഇല്ലെങ്കിൽ നികത്തി തരണമെന്നോ നമ്മൾ ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും മറ്റും ബന്ധപ്പെടുകയും 3 മാസം മുമ്പ് ഒരു JCB വന്ന് ഈ റോഡിനേക്കാൾ 20 അടി ഹൈറ്റിൽ നിന്ന മണ്ണ് അശാസ്ത്രീയമായി തട്ടി നികത്തുകയാണ് ചെയ്തത്. നാളിതുവരെ വാടകയോ മറ്റ് കാര്യങ്ങളോ ഒന്നും വാങ്ങാതെ റോഡ് പണിയുടെ ഭാഗമായി ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത സ്ഥലത്ത് ഇത്രയും ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ മണ്ണിൻ്റെ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുണ്ടായി ഇതിന് വേണ്ട ക്രമീകരണം ചെയ്തു തരണമെന്നാണ് അപേക്ഷിക്കുന്നത്.
മണ്ണിടിച്ചിലുണ്ടായതോടെ ബിബിന്റെ 1 ഏക്കർ 30 സെന്റ് സ്ഥലം ഉപയോഗശൂന്യമായ നിലയിലാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും ഒരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ ജില്ലാ ഭരണകൂടം അടക്കം ഇടപെട്ട് അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്ത് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.